ചില വീഡിയോകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ ഒരു വീഡിയോക്ക് ഒരു പ്രത്യേക തരം മുഹബത്തായിരിക്കും, ഒരിക്കലും കിട്ടാത്ത ഒരു ഫീലിംഗ് ആയിരിക്കും. അത് അനുഭവിച്ച് തന്നെ അറിയണം ആ ഒരു ഫീലിംഗ്. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അത് ഈ ഒരു വീഡിയോ ആണ് കേട്ടോ. ഈ വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഉപ്പ മകളോട് പറയാതെ ഗൾഫിൽ നിന്ന് വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. അതിനിടയിൽ മകള് സ്കൂള് വിട്ട് വരികയാണ്. ഷോക്കായി പോയി കേട്ടോ. ആ നൃത്തം കണ്ടോ, ഷോക്കായി പോയി. തൻ്റെ ഉപ്പാനെ, തൻ്റെ ഹീറോയെ കണ്ടപ്പോൾ ആ ഒരു മകള് ശരിക്കും ഞെട്ടിപ്പോയി. എന്ത് ചെയ്യണം, എന്ത് പറയണം എന്നറിയാതെ ആ ഒരു ഷോക്കിൽ അങ്ങനെ നിൽക്കുകയാണ്. ഇതൊക്കെ പ്രവാസികൾക്ക് മാത്രം അവകാശപ്പെട്ട മുഹബത്താണ് കേട്ടോ. അല്ലെങ്കിൽ അവർക്ക് മാത്രം അവകാശപ്പെട്ട ദൈവത്തിന്റെ അടുത്തുനിന്നുള്ള നിമിഷങ്ങളാണ്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. എല്ലാ പ്രവാസികൾക്കും നല്ലത് മാത്രം വരട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്ക് ചെയ്യുക.